കെയർ ഹോം ജീവിതം എങ്ങനെയുണ്ട്? ഈ ആക്ച്വലി ഒരുപാട് പേർക്കൊരു സംശയമുണ്ട് കെയർ ഹോമിൽ എന്തായിരിക്കും വർക്ക് എന്ന്. അതേപോലെ തന്നെ കെയർ ഹോമിൽ വിസ കിട്ടാനും ജോലി കിട്ടാനൊക്കെ എളുപ്പമാണോ? അതിനെക്കുറിച്ച് കൺഫ്യൂഷൻസ് ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അരുണിന് അറിയാവുന്ന രീതിയിൽ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സന്തോഷമാണ്.
അല്ല, എനിക്കും അതിനെക്കുറിച്ചൊന്നും തീർച്ചയായിട്ടും 100% അറിയത്തില്ല.
ആ.
എനിക്ക് എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങൾ ഞാൻ പങ്കുവയ്ക്കാം. അതിൽ ജോലി കിട്ടാനായിട്ട് ഒരിക്കലും പാടുള്ള കാര്യമല്ല. നമ്മൾ കെയർ റൂമിലോട്ട് കയറാനായിട്ട് ഒരിക്കലും പാടുള്ള കാര്യമല്ല.
ഓക്കെ.
നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലാംഗ്വേജ് എനിക്കും സ്റ്റാർട്ടിങ്ങിൽ ലാംഗ്വേജ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ. ഓക്കെ.
ലാംഗ്വേജ് ആണ് ഏറ്റവും വലിയൊരു കാര്യം, വലിയൊരു അതെ, ഒരു മെയിൻ പോയിന്റ് ലാംഗ്വേജ് ആണ് എപ്പോഴും.
ഒരു ഒരു വിലങ്ങുതടി. ഓക്കെ. ആ.
പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഇവിടുത്തെ റെസിഡൻസ് ആണ് നമുക്ക് 95% നമുക്ക് ഈ രാജ്യത്തെ റെസിഡൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്.
ആ. ഓക്കെ. ആ.
അപ്പോൾ അവരുമായിട്ട് നമ്മൾ സംസാരിക്കാൻ, പ്രത്യേകിച്ച് റെസിഡൻഷ്യൽ കെയറിൽ നമ്മൾ വർക്ക് ചെയ്യാൻ നേരത്ത് നമ്മൾ അവരുമായിട്ട് ഒരുപാട് സംസാരിക്കേണ്ടി ഉണ്ടാവും.
ആ.
അവർ മെന്റൽ കപ്പാസിറ്റി ഉള്ള ആൾക്കാരായിരിക്കും.
ഓക്കെ. ആ.
അപ്പോൾ അവിടെ തന്നെ 3 സെക്ഷനായിട്ടുണ്ട്.
ആ.
ഡിമെൻഷ്യ യൂണിറ്റ് ഉണ്ട്, റെസിഡൻഷ്യൽ യൂണിറ്റ് ഉണ്ട്, നഴ്സിംഗ് യൂണിറ്റ് ഉണ്ട്.
ആ.
അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് റെസിഡൻഷ്യൽ യൂണിറ്റാണ്.
ഓക്കെ.